ന്യായാധിപന്മാർ അധ്യായം പതിനൊന്ന്. ജെഫ്ത ഏത് നാട്ടുകാരനായിരുന്നു? ഗിലെയാദുകാരൻ. ഗിലെയാദുകാരനായ ജെഫ്ത ആരായിരുന്നു? ശക്തനായ സേനാനി. ജെഫ്തയുടെ പിതാവിൻ്റെ പേര് ഗിലെയാദ്. ഗിലെയാദിന് ജനിച്ച വേശ്യാപുത്രനാര്? ജെഫ്ത. അവൻ വേശ്യാപുത്രനായിരുന്നു എന്ന് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ പറയുന്നത് ആരെപ്പറ്റിയാണ്? ജെഫ്ത. ഞങ്ങളുടെ പിതാവിൻ്റെ അവകാശം നിനക്ക് ലഭിക്കാൻ പാടില്ല, നീ അന്യസ്ത്രീയുടെ മകനാണല്ലോ. ഇത് പറഞ്ഞതാര്? ഗിലെയാദിന് സ്വഭാര്യയിലുണ്ടായ മക്കൾ. ജെഫ്ത സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി താമസിച്ചത് എവിടെ? തോബ്. ആരോട് ചേർന്നാണ് ഒരു നീചസംഘം കൊള്ള ചെയ്ത് നടന്നിരുന്നത്? ജെഫ്തായോട്. ജെഫ്തായുടെ കാലത്ത് ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നത് ആര്? അമ്മോന്യർ. ജെഫ്തായെ എവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുവരാനാണ് ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ പോയത്? തോബ് ദേശത്ത് നിന്ന്. ഏത് യുദ്ധത്തിൽ നീ ഞങ്ങളെ നയിക്കണമെന്നാണ് ശ്രേഷ്ഠന്മാർ പറഞ്ഞത്? അമ്മോന്യരോടുള്ള. ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ ജെഫ്തായെ കൂട്ടിക്കൊണ്ട് വരാനായിട്ടുള്ള കാരണമെന്ത്? അമ്മോന്യർ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നതുകൊണ്ട്. ജെഫ്തായോട് അമ്മോന്യരോടുള്ള യുദ്ധത്തിൽ നീ ഞങ്ങളെ നയിക്കണമെന്ന് പറഞ്ഞത് ആര്? ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ. ജെഫ്ത ജനങ്ങളോട് സംസാരിച്ചത് എവിടെ വച്ച്? മിസ്പായിൽ കർത്താവിൻ്റെ മുമ്പിൽ വെച്ച്. കർത്താവിൻ്റെ മുമ്പിൽ വെച്ച് ജനങ്ങളോട് സംസാരിച്ചത് ആര്? ജെഫ്ത. ജെഫ്ത ആരെയാണ് അമ്മോന്യ രാജാവിനടുത്തേക്ക് അയച്ചത്? ദൂതന്മാരെ. നിങ്ങൾ എന്നെ വെറുക്കുകയും എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന് അടിച്ചിറക്കുകയും ചെയ്തില്ലേ? ആരാണ് ഇത് പറഞ്ഞത്? ജെഫ്ത. കർത്താവ് അവരെ, അമ്മോന്യരെ, എനിക്ക് ഏൽപ്പിച്ചു തന്നാൽ ഞാൻ എന്തു ചെയ്യുമെന്നാണ് ജെഫ്ത ശ്രേഷ്ഠന്മാരോട് പറഞ്ഞത്. നിങ്ങളുടെ നേതാവാകും. മൊവാബിൻ്റെ അതിർത്തി ഏത്? അർനോൺ. ഹെഷ്ബോണിലെ അമോര്യ രാജാവ് ആരായിരുന്നു? സീഹോൻ. നീ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്യും. ആര് ആരോട് പറഞ്ഞു? ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ ജെഫ്തായോട്. ആര് നമുക്ക് സാക്ഷിയായിരിക്കട്ടെ എന്നാണ് ശ്രേഷ്ഠന്മാർ ജെഫ്തായോട് പറഞ്ഞത്? കർത്താവ്.
തൻ്റെ ദേശത്തുകൂടി ഇസ്രായേലിനെ കടത്തിവിടാൻ ആർക്കാണ് വിശ്വാസം വരാഞ്ഞത്? സീഹോന്. സീഹോൻ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി ഇസ്രായേലിനോട് പൊരുതിയത് എവിടെ വെച്ച്? യാഹസിൽ. സീഹോന്റെ ദൈവം ആര്? കെമോഷ്. മൊവാബ് രാജാവ് ആരാണ്? സിപ്പോർ. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ എവിടെ വരെയുള്ള സ്ഥലം കൈവശപ്പെടുത്തിയെന്നാണ് അമ്മോന്യ രാജാവ് പറഞ്ഞത്? അർന്നോൺ മുതൽ. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ എവിടെ വരെയുള്ള സ്ഥലം കൈവശപ്പെടുത്തിയെന്നാണ് അമ്മോന്യ രാജാവ് പറഞ്ഞത്? ജാബോക്കും ജോർദാനും വരെ. ആരുടെ ദേശം കൈയടക്കിയില്ലെന്നാണ് ജഫ്ത ദൂതന്മാർ വഴി അമ്മോന്യ രാജാവിനെ അറിയിച്ചത്? മൊവാബ്യരുടെയും അമ്മോന്യരുടെയും ദേശം. അവർ ഈജിപ്തിൽ നിന്ന് വരും വഴി മരുഭൂമിയിൽ കൂടി ചെങ്കടൽ വരെയും അവിടെ നിന്ന് എവിടെ വരെയുമാണ് എത്തിയത്? കാദഷ് വരെ. കാദഷിലെത്തിയ ഇസ്രായേൽ ജനം കടന്നു പോകാനുള്ള അനുമതി ആദ്യം ചോദിച്ചത് ഏത് രാജാവിനോടാണ്? ഏദോം രാജാവിനോട്. ഇസ്രായേൽ ജനം മൊവാബിന്റെ കിഴക്ക് താവളമടിച്ചത് എവിടെയാണ്? അർന്നോന്റെ മറുകരയിൽ. സീഹോനെ പരാജയപ്പെടുത്തി ഇസ്രായേൽ പിടിച്ചെടുത്തത് ഏത് ജനതകൾ വസിച്ചിരുന്ന ദേശമാണ്? അമോര്യർ. മരുഭൂമി മുതൽ എവിടെ വരെയുള്ള അമോര്യ ദേശമാണ് ഇസ്രായേൽ കൈവശപ്പെടുത്തിയത്? ജോർദാൻ വരെ. ഇസ്രായേല്യർക്കും അമ്മോന്യർക്കുമിടയ്ക്ക് ന്യായവിധി നടത്തുന്നത് ആര്? ന്യായാധിപനായ കർത്താവ്. ആരുടെ സന്ദേശമാണ് അമ്മോന്യ രാജാവ് വകവയ്ക്കാതിരുന്നത്? ജഫ്തായുടെ. ബാലാക്ക് ആരുടെ പുത്രനാണ്? സിപ്പോറിന്റെ. അവർ എപ്പോഴെങ്കിലും ഇസ്രായേലിനെ എതിർത്തിട്ടുണ്ടോ? അവർക്കെതിരെ യുദ്ധത്തിനിറങ്ങിയിട്ടുണ്ടോ? ആര്? ബാലാക്ക്. ഇസ്രായേൽ മുന്നൂറ് വർഷം ജീവിച്ചു എന്ന് ജഫ്ത പറഞ്ഞ പ്രദേശങ്ങൾ ഏതെല്ലാം? ഹെഷ്ബോൺ, അരോവർ, അർനോൺ. കർത്താവിൻ്റെ ആത്മാവ് ആരുടെ മേൽ ആവസിച്ചു എന്നാണ് ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തൊൻപതിൽ പറയുന്നത്? ജഫ്തായുടെ. കർത്താവിന് നേർച്ച നേർന്നത് ആര്? ജഫ്ത. ജഫ്തായെ എതിരേൽക്കാൻ പടുവാതിൽക്കൽ ആദ്യം വരുന്നവനെ ഇങ്ങനെ ചെയ്യും കർത്താവിനർപ്പിക്കും എന്നാണ് പറയുന്നത്. ദഹനബലിയായി. എത്ര പട്ടണങ്ങളിലാണ് ജഫ്ത കൂട്ടക്കൊല നടത്തിയത്? ഇരുപത്. അമോന്യരെ കീഴടക്കിയ ശേഷം ജഫ്ത എങ്ങോട്ടാണ് വന്നത്? മിസ്പായിലുള്ള തൻ്റെ വീട്ടിലേക്ക്. ജഫ്ത മിസ്പായിലുള്ള തൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ അവനെ എതിരേൽക്കാൻ വന്നത് ആര്? അവൻ്റെ മകൾ. ജഫ്തായെ എതിരേൽക്കാൻ അവൻ്റെ മകൾ വന്നത് എങ്ങനെ? തപ്പുകൊട്ടി നൃത്തം വച്ച്. അയ്യോ മകളെ, നീ എന്നെ ദുഃഖത്തിലാഴ്ത്തിയല്ലോ. ആരുടെ വാക്കുകൾ? ജഫ്ത. നേർച്ചയിൽ നിന്ന് പിന്മാറാൻ എനിക്ക് സാധിക്കുകയില്ല. ആര് ആരോട് പറഞ്ഞു? ജഫ്ത തൻ്റെ ഏക സന്താനത്തോട്.
പിതാവേ, അങ്ങ് കർത്താവിന് വാക്കുകൊടുത്തെങ്കിൽ അതനുസരിച്ച് എന്നോട് ചെയ്തു കൊള്ളുക. ആരുടെ വാക്കുകൾ? ജെഫ്തായുടെ മകളുടെ. കർത്താവ് ആരോട് പ്രതികാരം ചെയ്തു എന്നാണ് ജെഫ്തായുടെ മകൾ പറയുന്നത്? ശത്രുക്കളായ അമ്മോന്യരോട്. ജെഫ്തായുടെ മകൾ എന്തിനെ പ്രതിയാണ് രണ്ട് മാസം വിലപിക്കാൻ അനുവാദം ചോദിച്ചത്? കന്യാത്വത്തെ പ്രതി. ജെഫ്തായുടെ മകൾ തൻ്റെ കന്യാത്വത്തെ പ്രതി രണ്ട് മാസം വിലപിക്കാൻ ആരോടൊത്ത് പോകാനാണ് അനുവാദം ചോദിച്ചത്? സഖിമാരോടൊത്ത്. സഖിമാരോടൊത്ത് ജെഫ്തായുടെ മകൾ രണ്ട് മാസത്തേക്ക് വിലപിക്കാൻ പോയത് എവിടേക്കാണ്? പർവ്വതങ്ങളിൽ. പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞ് അവൻ രണ്ട് മാസത്തേക്ക് അവളെ അയച്ചു. ആരാണ് അയച്ചത്? ജെഫ്ത. രണ്ട് മാസം കഴിഞ്ഞ് അവൾ പിതാവിൻ്റെ പക്കലേക്ക് തിരിച്ചു വന്നു. ആര്? ജെഫ്തായുടെ മകൾ. ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും നാല് ദിവസം കരയാറുള്ളത് ആരെ ഓർത്താണ്? ഗിലെയാദുകാരനായ ജെഫ്തായുടെ പുത്രിയെ. ഗിലെയാദുകാരനായ ജെഫ്തായുടെ പുത്രിയെ ഓർത്ത് ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും എത്ര ദിവസമാണ് കരയാൻ പോയിരുന്നത്? നാല് ദിവസം. ഇസ്രായേൽ ജനം മൊവാബിൻ്റെ കിഴക്ക് താവളമടിച്ചത് എവിടെ? അർന്നോന്റെ മറുകരയിൽ. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് തന്നെ തൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ മുമ്പിൽ നിന്ന് ആരെയാണ് തുരത്തിയത്? അമ്മോന്യരെ. ന്യായാധിപന്മാർ അധ്യായം പതിനൊന്നിൽ എത്ര വാക്യങ്ങളുണ്ട്? നാൽപ്പത് വാക്യങ്ങൾ.